പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളായ താങ്കൾക്ക് കൃത്യമായി അറിയാം IGNOU-യിലെ പരീക്ഷകളുടെ പാറ്റേൺ. സാധാരണ ജൂൺ മാസത്തിലും ഡിസംബർ മാസത്തിലും 35 ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ് IGNOU നടത്താറുള്ളത്. ജൂൺ മാസത്തിൽ പരീക്ഷയുണ്ട്, അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ പരീക്ഷ ഉള്ളതിനോടൊപ്പം പരീക്ഷ റിസൾട്ടിന് വേണ്ടി പ്രത്യേകം നമുക്കൊരു സമയം അങ്ങനെ അനുവദിക്കുന്നില്ല. പേപ്പേഴ്സ് കുട്ടികളിൽ നിന്ന് കളക്ട് ചെയ്ത് ഉടനെ തന്നെ സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ ക്യാമ്പുകളിലേക്ക് അയക്കുന്നു. ആ വാല്യുവേഷൻ ക്യാമ്പുകളിലൂടെ റീജിയണൽ സെൻറ്ററുകളിലൂടെ കൃത്യമായി അക്കാഡമിക് കൗൺസിലറുകളുടെ കൈകളിൽ എത്തുന്നു. കിട്ടുന്ന മുറയ്ക്ക് ആൻസേഴ്സ് വാല്യുവേഷൻ കഴിഞ്ഞ മുറയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് 15 ദിവസം, 20 ദിവസം, 25 ദിവസം ആയി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം 4000-ൽ പരം കോഴ്സുകളാണ് IGNOU. കോഴ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് സബ്ജക്റ്റ് അഥവാ പേപ്പേഴ്സ്. 4000-ൽ പരം പേപ്പേഴ്സിൻ്റെയാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള വാല്യുവേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദ്രുതഗതിയിൽ നമുക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ പരീക്ഷ പൂർണ്ണമാകുന്നതിന് മുമ്പേ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഒരു പർട്ടിക്കുലർ ഡേയിൽ എല്ലാ റിസൾട്ടും ഒന്നിച്ച് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതിലുപരി അത് ഘട്ടം ഘട്ടമായിട്ട് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ സുതാര്യതയാണ് IGNOU-യുടെ പരീക്ഷയ്ക്ക്. IGNOU-യിലെ പരീക്ഷയ്ക്ക് വേണ്ടി അവസാന നിമിഷത്തിൽ ഒരു കാരണവശാലും താങ്കൾ ഒരുക്കം തുടങ്ങരുത്, നേരത്തെ തന്നെ തുടങ്ങുക. mnotes educational ചാനലിലൂടെ കുറേ വിദ്യാർത്ഥികൾ ഇപ്പോൾ ആ രീതിയിൽ ട്രാക്കിലേക്ക് വരുന്നുണ്ട്. അഡ്മിഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാം കിട്ടുന്നതിന് ഒപ്പം തന്നെ ചിലപ്പോൾ അതിന് മുമ്പോ തന്നെ രണ്ടോ മൂന്നോ ക്ലാസ്സുകൾ, ഓറിയന്റേഷൻ ക്ലാസ്സുകൾ, റിഫ്രഷ്മെന്റ് ക്ലാസ്സുകൾ, ട്രെയിനിങ് ക്ലാസ്സുകൾ, സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് ഈ mnotes-ൻ്റെ സ്റ്റഡി ഗ്രൂപ്പിൻ്റെ മെത്തേഡിലെ കോഓപ്പറേറ്റീവ് ലേണിങ്ങിലൂടെ നമ്മൾ കൊടുക്കുന്നു. അത് ഭംഗിയായി കുട്ടികൾക്ക് മനസ്സിലാകുന്നു. അവരത് നേരത്തെ തന്നെ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നു. ഇൻഡക്ഷൻ മീറ്റിംഗ് നടക്കുന്നതിന് മുമ്പേ തന്നെ അഡ്മിഷൻ്റെ കൺഫേം വന്ന ഉടനെ തന്നെ കുട്ടികളെല്ലാവരും അസൈൻമെന്റ് എഴുതാൻ തുടങ്ങുന്നു. സമയബന്ധിതമായി അസൈൻമെന്റ് എഴുതുന്നു. ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ തന്നെ 9-ാം മാസത്തിൽ വെക്കേണ്ട അസൈൻമെന്റ് 3 മാസത്തിനുള്ളിൽ 4 മാസത്തിനുള്ളിൽ തന്നെ എഴുതി പൂർത്തിയാക്കുന്നു. അതിനുശേഷം അടുത്ത 6 മാസം അവർ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു, എക്സാമിനേഷൻ പ്രാക്ടീസ്. അതാണ് mnotes-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. നല്ല പരീക്ഷ, കാച്ചിക്കുറുക്കിയ പൊന്നുകളാകണം താങ്കളെല്ലാവരും. അവസാന നിമിഷത്തിലേക്ക് ഓടിപ്പടഞ്ഞ് വന്ന് പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി അല്ല IGNOU-യിലെ താങ്കൾ. മറിച്ച് നേരത്തെ ചെയ്തു വയ്ക്കുകയും ഒരു കുറേ മോഡൽ പരീക്ഷകളിലൂടെ, മാതൃകാ പരീക്ഷകളിലൂടെ, മോഡൽ രണ്ട് തരമുണ്ട്. MODEL model എന്ന് പറഞ്ഞാൽ മാതൃക, MODAL എന്ന് പറഞ്ഞത് അത് ചില നടപടിക്രമങ്ങളാണ്. അതൊരു സാമ്പ്രദായികമായ നടപടിക്രമമാണ്. അത് മോഡലാണ്. മോഡൽ മോഡിന്റെ മറ്റൊരു രൂപമാണ് മോഡൽ. അതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ, ഇത് മോഡലാണ്. നമ്മൾ വളരെ മാതൃകാപരമായി ചിട്ടയോടുകൂടി കൈത്താങ് നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം. അപ്പം എക്സാമിന് താങ്കൾ ഒരുങ്ങുക, നേരത്തെ ഒരുങ്ങുക. പരീക്ഷ നേരത്തെ എഴുതിയ കുട്ടികൾക്ക്, മോഡൽ എക്സാമിനേഷൻസ് കുറെ ചെയ്തിട്ടുള്ളവർക്ക്, അഥവാ മോക്ക് എക്സാമിനേഷൻസ് ചെയ്തിട്ടുള്ളവർക്ക് പാറ്റേൺ കണ്ടാൽ തന്നെ അറിയാം. 400 വാക്കിലുള്ള എസ്സേ, ഒരു പേജിൽ എഴുതേണ്ട 100 വാക്കിനുള്ള പാരഗ്രാഫ്, ഷോർട്ട് ആൻസേഴ്സിന് ഇത്ര, ഈ മണിക്കൂറിൽ ഇത്രയാണ് ചെയ്യേണ്ടത്. 3 മണിക്കൂർ പരീക്ഷ 2.5 മണിക്കൂറിൽ ചെയ്ത് തീർത്തതിന് ശേഷം 10 മിനിറ്റ് 10 മിനിറ്റ് ഓരോ ചോദ്യങ്ങളും വീണ്ടും ഒരിക്കൽ കൂടി പരീക്ഷ നടത്താൻ ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ച്. ബുദ്ധി എന്ന് പറയുന്നത് ഒരു ഇന്റഗ്രേറ്റഡ് ആണല്ലോ. 1 + 1, ഒപ്പം തന്നെ അതിൻ്റെ ഗുണനവും ഹരണവും ശതമാനവും അതിൽ ഇംഗ്ലീഷും മലയാളവും എല്ലാം ചേർന്ന് വരുന്ന ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചാണ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഇന്നത് കഴിഞ്ഞാൽ മാത്രമേ ഇന്നത് വരികയുള്ളൂ, ഇന്നത് കഴിഞ്ഞാൽ മാത്രമേ ഇന്നത് വരികയുള്ളൂ എന്നല്ല. അത് ഓർമ്മ, അറിവ്, ജ്ഞാനം എന്നൊക്കെ പറയുന്നത് നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ആഴത്തിൽ കുറെ എക്സാമിനേഷൻ ടിപ്പ് നൽകാൻ വേണ്ടി ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ, ചില ദാർശനികമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് നമുക്കുള്ളത്. IGNOU-യിലെ പരീക്ഷകളെല്ലാം സ്മാർട്ടാണ്. അതുകൊണ്ട് തന്നെ താങ്കൾ സ്മാർട്ടായി ഒരുങ്ങണം. നോക്കൂ, സ്പെസിഫിക് ആണ് IGNOU-യിലെ പരീക്ഷകൾ. 3 മണിക്കൂർ പരീക്ഷ, 100 മാർക്ക് പരീക്ഷ, 2 മണിക്കൂർ പരീക്ഷ, 50 മാർക്ക് പരീക്ഷ. അതിലെ 5 ചോദ്യങ്ങൾ. ആ 5 ചോദ്യങ്ങളിൽ ഒന്നാമത്തെ സെക്ഷനിൽ നിന്ന് രണ്ടെണ്ണമെങ്കിലും മിനിമം, രണ്ടാമത്തെ സെക്ഷനിൽ നിന്ന് രണ്ടെണ്ണമെങ്കിലും മിനിമം, അങ്ങനെ അഞ്ചെണ്ണമെങ്കിലും എഴുതിയിരിക്കണം. കൃത്യമായി അതിലെ നോട്ടിൽ വളരെ ആഴത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ഓരോന്നിനും എത്രത്തോളം മാർക്കുകളുണ്ട് എന്ന് നമുക്ക് തരികയും മുൻഗണനാക്രമം അനുസരിച്ച് നമുക്ക് സ്പെസിഫിക്കായി പരീക്ഷകൾക്ക് എത്രത്തോളം നമുക്ക് എഴുതാൻ പറ്റി എന്ന് വളരെ മനോഹരമായി മെഷർ ചെയ്ത്, വളരെ ആഴത്തിൽ മെഷർ ചെയ്ത്, ഇന്നത് ചെയ്താൽ ഇത്ര കിട്ടും, ഇന്നത് ചെയ്താൽ ഇത്ര കിട്ടും, ഇന്നത് ചെയ്താൽ ഇങ്ങനെ കിട്ടും എന്നൊക്കെ ചിലത് അത് അഡ്ജസ്റ്റബിൾ ആയിട്ട് ആദ്യത്തെ സെഷനിൽ ഇത് ചെയ്യാം, ആദ്യത്തെ അരമണിക്കൂറിൽ ഇന്നത് ചെയ്യാം, അടുത്ത അരമണിക്കൂറിൽ ഇന്നത് ചെയ്യാം, ഒപ്പം ഇത് ചെയ്യാം, അരമണിക്കൂർ കഴിഞ്ഞു അരമണിക്കൂർ കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ഇത് ചെയ്യാം. അങ്ങനെ ചില അഡ്ജസ്റ്റബിൾ രീതിയിൽ റിലയബിളായി, ഏറ്റവും വിശ്വസനീയമായി, ഏറ്റവും ടൈം ബൗണ്ടായി, സമയബന്ധിതമായി, സമയം ക്ലിപ്തപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന മനോഹരമായ ഒരു പരീക്ഷാ രീതിയാണ് IGNOU-യിലൂടെ താങ്കൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി mnotes Centre for Behavioural Science തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പരീക്ഷയ്ക്ക് എക്സാം പ്രിപ്പറേഷന്, പരീക്ഷ എഴുതുന്ന അവസരത്തിലല്ല, അതല്ലാതെ തന്നെ എക്സാമിന് വേണ്ടി നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ള ചില രസകരമായ exam tip, preparation tip, 10 study tips ആണ് ഈ വീഡിയോയിലൂടെ താങ്കൾക്ക് നൽകുന്നത്. Welcome to mnotes. പ്രിയപ്പെട്ടവരെ, give yourself enough time to study. അവസാന നിമിഷത്തിൽ പാവം ഈ കുട്ടി കാണിക്കുന്നത് പോലെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ വരരുത്. മറിച്ച് ആഴത്തിൽ ഖണ്ഡിക ഖണ്ഡികയായി, ഘട്ടം ഘട്ടമായി ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഒരു ദിവസം ഒരു മണിക്കൂർ, ഒരു ദിവസം ഒരു മണിക്കൂർ, ഒരു ദിവസം ഒരു മണിക്കൂർ വളരെ സ്പെസിഫിക്കായി, മെഷറബിളായി, അഡ്ജസ്റ്റബിളായി, റിലയബിളായി, ടൈം ബൗണ്ടായി താങ്കൾ പഠിക്കാൻ തുടങ്ങണം. ഇഷ്ടം പോലെ സമയമെടുത്ത് പഠിക്കണം. കഷ്ടപ്പെട്ട് പഠിച്ചാലേ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളുടെ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം ആദ്യം കൊടുക്കണം. അവസാനം അതൊരു പരീക്ഷയായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഓർഗനൈസർ your study space എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും സ്ട്രെസ് പിടിച്ച ഒരു വല്ലാത്ത സമയമാണ് അവസാന നിമിഷത്തിലേക്ക്. എന്ത് ചെയ്യുന്നു എന്നറിയാത്ത സ്ട്രെസ് പിടിച്ച ഒരു സമയമാണ് ലാസ്റ്റ് മൊമെന്റ്. ഒരിക്കലും അങ്ങനെ ലാസ്റ്റ് മൊമെന്റിലേക്ക് എടുത്തു വെക്കരുത്. 2 മാസം മുമ്പേ തന്നെ നമ്മൾ തയ്യാറാവുക. നമ്മളുടെ ഓർഗനൈസ് ചെയ്യേണ്ടത് വളരെ ഭംഗിയായിട്ട് നമ്മുടെ സ്റ്റഡി സ്പേസ് വളരെ നന്നായി ഓർഗനൈസ് ചെയ്യണം. അവിടെ ഇന്നത് ഉണ്ടാവണം, ഇന്നത് ഉണ്ടാവണം, ചാർട്ട് ഉണ്ടാവണം, നോട്ട്ബുക്ക് ഉണ്ടാവണം, ഡിഫറെൻറ്റ് കളേഴ്സ് ചാർട്ട്സ് യൂസ് ചെയ്യണം, ഡിഫറെൻറ്റ് കളർ പെൻ യൂസ് ചെയ്യണം, സ്കെയിൽ ഉപയോഗിക്കണം, പെൻസിൽ ഉപയോഗിക്കണം, വർണ്ണാഭമായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കണം, ട്രീ ഡയഗ്രാംസ് ഉപയോഗിക്കണം, മെമ്മറി ഓർമ്മയിലേക്ക് വയ്ക്കാനുള്ള പല രൂപത്തിലുള്ള ബ്രെയിൻ മാപ്പ് ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യണം. ഇതെല്ലാം നമുക്ക് ഏറ്റവും നല്ല ഒരു മെത്തേഡാണ്. അതുപോലെ തന്നെ use flow charts and diagrams. നമ്മൾ നോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലായ്പ്പോഴും വെള്ള ഷർട്ട്, വെള്ള ഷർട്ട്, വെള്ള ഷർട്ട്. നിങ്ങൾക്കതിൽ കൗതുകമുണ്ടോ? എപ്പോഴും ഒരു നീല ഷർട്ട്, നീല ഷർട്ട്, നീല ഷർട്ട്. താങ്കൾക്കതിൽ കൗതുകമുണ്ടോ? ഒരിക്കലുമില്ല. താങ്കളുടെ അലമാരയിലെ ആ യെല്ലോ ടീഷർട്ട് എവിടെയാണ് ഉള്ളത്? ആ ബ്രൗൺ കളർ സോക്സ് എവിടെയാണ് ഉള്ളത്? ഓക്കെ, ആ ലൈറ്റ് ബ്ലൂവിലെ ചെറിയ കുഞ്ഞ് പുള്ളിയുള്ള ആ ഷർട്ട് എവിടെയാണ് ഉള്ളത്? അതൊക്കെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരും. അതുപോലെ തന്നെ 6 കളറിലെ ചാർട്ട് പേപ്പർ വാങ്ങുക. 6 കളറിലെ ചാർട്ട് പേപ്പർ വാങ്ങുക. ഇളം നീല, ഇളം പച്ച, ഇളം മഞ്ഞ, ഇളം റോസ്, ഇങ്ങനെയുള്ള ഒരു 6 കളറിൽ അതിലൊന്ന് വെള്ള ചാർട്ട് പേപ്പർ വാങ്ങുക. ഓരോ ചാർട്ടും 24 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക, ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കുക. ആ മുറിച്ചെടുക്കുന്നതിനെ ഓരോ കളറിന് ഓരോ സബ്ജക്റ്റിനാക്കി വെക്കുക. ഓരോ സബ്ജക്റ്റിന് ഓരോ കളർ കൊടുക്കുക. ആ പഠനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചാർട്ട്, പ്രധാനപ്പെട്ട ടേബിൾ, പ്രധാനപ്പെട്ട ഡയഗ്രാം, പ്രധാനപ്പെട്ട കാർട്ടോഗ്രാഫ് അഥവാ മാപ്പ്, അതെല്ലാം വളരെ രസകരമായ രൂപത്തിൽ താങ്കൾ കോർത്തിണക്കി അങ്ങനെ നല്ല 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 വ്യത്യസ്ത രീതിയിൽ ഓർഗനൈസ് ചെയ്ത് വച്ചാൽ നമ്മുടെ മനസ്സിൽ യെസ്, ഞാൻ ആ മഞ്ഞ ചാർട്ടിൽ എഴുതിയ അതാണ് ഫോർമുല, യെസ് അതാണ് ഇതിന് പറ്റിയ ഫോർമുല. ആ റോസ് ചാർട്ടിൽ ചെയ്ത ആ ഡയഗ്രം, ആ ഒരു മേഘം പോലെ നമ്മൾ വരച്ചിട്ടുള്ളതിൽ അതിൻ്റെ അകത്ത് 3 ലൈനായിരുന്നല്ലോ, ആ 3 ലൈനിൽ എന്തായിരുന്നു? ഓ ഇന്നതായിരുന്നു അല്ലേ. അങ്ങനെ ഓർക്കാൻ പറ്റിയ ഒരുപാട് ടെക്നിക്കുകളാണ് ഈ കളേഴ്സിനും ഡയഗ്രത്തിനും ചാർട്ടിനും ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ്, അവസാനം പരീക്ഷാ ഹാളിൽ ഇങ്ങനെ ഒരു വിലപിക്കുന്ന ഒരു അവസ്ഥ താങ്കൾക്ക് ഒരിക്കലും ഉണ്ടാകരുത്. Practice on old exams. പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മുന്നിൽ വെച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണം ഏറ്റവും നന്നായി. ഓരോ പരീക്ഷയും രണ്ടോ മൂന്നോ പ്രാവശ്യം എഴുതുമ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് പരീക്ഷയ്ക്ക് വരിക. 3 മണിക്കൂർ പരീക്ഷയെ ഞാൻ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, ആകെ എത്ര ചോദ്യമാണ് വരിക, അതിൽ ഞാൻ നിർബന്ധമായും എഴുതിയിരിക്കേണ്ട ചോദ്യങ്ങൾ എത്ര, ഒരു ചോദ്യം കൂടുതൽ എഴുതണമെന്ന് മുബാറക് മാസ്റ്റർ പറഞ്ഞിട്ടില്ലല്ലോ. ചോദ്യമല്ല എഴുതേണ്ടത്, ചോദ്യത്തിനുള്ള ഉത്തരമാണ് എഴുതേണ്ടത്. അപ്പൊ 2.5 3 മണിക്കൂറിൽ 2.5 മണിക്കൂറിലെ ചെയ്യാനുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ നമുക്ക് സേവ് ചെയ്യാം. നേരത്തെ ഉള്ള പരീക്ഷയിൽ എഴുതിയതെല്ലാം തന്നെ 5 മിനിറ്റ് 5 മിനിറ്റ് വെച്ച് പെട്ടെന്ന് എല്ലാം ഒന്ന് നോക്കാം. അത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഒരു 15 മിനിറ്റ് നമുക്ക് ടൈമുണ്ട്. ഒരെണ്ണത്തിന് ഉത്തരം നമുക്ക് എഴുതാം. ചിലപ്പോൾ ആ എഴുതുന്ന ഉത്തരമായിരിക്കും 12 മാർക്ക് കിട്ടേണ്ട സ്ഥാനത്ത് ഇവിടെ ചിലപ്പോൾ 10 മാർക്ക് കിട്ടിയതും നേരത്തെ ഏതെങ്കിലും ചോദ്യത്തിന് 8 മാർക്ക് കിട്ടിയത് കൊണ്ട് ഈ 12 മാർക്ക് ബെസ്റ്റ് ടോപ്പ്, ഏറ്റവും ടോപ്പസ്റ്റിലായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് 5 സെലക്ട് ചെയ്യുക എന്നുള്ളതിൽ ചിലപ്പോൾ അവസാനം എഴുതിയ മാർക്കായിരിക്കും താങ്കൾക്ക് വരിക. അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ഓൺ ഓൾഡ് എക്സാംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർ, അവിടെയാണ് പിയർ ഇവാലുവേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിയർ ഇവാലുവേഷൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത, explain your answers to others. കൂട്ടുകാർ തമ്മിൽ നിന്റെ ഒരാളുടെ ചോദ്യം, നമ്മൾ പണ്ട് ചൊല്ലിക്കേൽപ്പിക്കുന്ന ഒരു രീതി തന്നെയാണ്. ഞങ്ങളുടെ കാലത്തൊക്കെ അതുണ്ടായിരുന്നു. നിങ്ങളും അത് ചെയ്യണം. അതിൽ പ്രത്യേകിച്ച് അന്തസ് കുറവൊന്നുമില്ല. നിങ്ങളൊന്ന് പറഞ്ഞ് ശീലിക്കുക. Yes, this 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 this. അപ്പോൾ ഒരു ആശയം 20 കുട്ടികളുള്ള ഒരു ക്ലാസ് മുറിയിൽ 20ആയി പ്രസന്റ് ചെയ്യപ്പെടുമ്പോൾ അത് ഓരോരുത്തർക്കും 20ആയി മാറുന്നു. പക്ഷെ നിങ്ങൾ ഒറ്റക്ക് ഒറ്റക്ക് വീട്ടിലിരുന്ന് പഠിക്കുന്നു, ഒറ്റക്ക് കോളേജിൽ വന്ന് പഠിക്കുന്നു, ഒറ്റക്ക് അത് അപ്ലൈ ചെയ്യുന്നു, ഒറ്റയായിട്ട് മാത്രമാണ് അത് നിൽക്കുന്നത്. മറിച്ച് മറ്റുള്ളവരോട് കൂടി ആശയം പങ്കിടുമ്പോൾ അവരുടെ കുറെ സ്വീകരിക്കാൻ പറ്റിയ നല്ല തത്വങ്ങൾ, അഡോപ്റ്റഡ് പ്രിൻസിപ്പിൾസ്, സ്വീകൃത തത്വങ്ങൾ, അവിടുന്ന് സ്വീകരിക്കാനുള്ള തത്വങ്ങൾ, ഇവിടുന്ന് സ്വീകരിക്കാനുള്ള തത്വങ്ങൾ, അങ്ങനെ ഏറ്റവും നല്ല ആശയങ്ങൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ സമയമെടുത്ത് ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ organise study groups with friends, അത് വളരെ നല്ലതാണ്. ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകളാക്കി പഠിക്കുന്നത്, 3 പേർ 4 പേർ 10 പേരൊന്നും ഒരു ഗ്രൂപ്പിൽ ഒരിക്കലും ഇല്ല കേട്ടോ. ഫേസ് ടു ഫേസ് കാണത്തക്ക രൂപത്തിൽ ഒരു ബെഞ്ചിന്റെ ഡെസ്കിന്റെ അപ്പുറത്ത് 2 പേർ, ഇപ്പുറത്ത് 2 പേര്, 4 പേർ. അപ്പോൾ വളരെ ഭംഗിയായി ഒരു മിനി ഗ്രൂപ്പ്, കഴിയുന്നത്ര 3-4 പേരുള്ള ഗ്രൂപ്പുകൾ, അങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് ഇത്തരത്തിലുള്ള വർക്കുകൾ. പക്ഷേ ഗ്രൂപ്പുകൾ ഒരാൾ നേരെ, ഞാൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിലെ സ്റ്റുഡൻസ് വാട്സപ്പ് ഗ്രൂപ്പിലെ കാണാൻ പാടില്ലാത്ത ഒരു സംഗതി കണ്ടു. ഡൽഹി ബേസിൽ നിന്ന് വന്നിട്ട് അവൻ അയക്കുന്ന ആൾ പരമവിഡ്ഢി എന്നല്ലേ ഞാൻ പറയുകയുള്ളൂ. എല്ലാവർക്കും അതാ സോൾവ്ഡ് അസൈൻമെന്റ്. കുട്ടി വലിയ, ഞാൻ എന്തോ ഒരു വലിയ ത്യാഗം ചെയ്തു, എൻ്റെ കൂട്ടുകാരെയൊക്കെ ഞാൻ രക്ഷിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് ആ കുട്ടി ചെയ്തിരിക്കുന്നത്. അത് കണ്ടിട്ട് അധ്യാപകർ മിണ്ടുന്നില്ല. അതാണ് മറ്റൊരു വശം. അധ്യാപകർ അതിനെപ്പറ്റി ഒരു നെഗറ്റീവായിട്ട് ഒരു നിരുത്സാഹപ്പെടുത്തണ്ടേ? കേരളത്തിലെ പ്രശസ്തമായ ഒരു സ്റ്റഡി ഗ്രൂപ്പിലെ അധ്യാപകരിൽ ഒരു അക്ഷരം മിണ്ടാതെ കുട്ടികൾ ഇത്തരത്തിലുള്ള റെഡിമെയ്ഡ് അസൈൻമെന്റ് പബ്ലിക്കായിട്ട് ഇട്ടിരിക്കുകയാണ്, ഇത്തരത്തിൽ. അത് നോക്കിയിട്ട് എല്ലാവരും എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ? അസൈൻമെന്റിന് 0 മാർക്കുകൾ കിട്ടും. കൂട്ടുകാരിങ്ങനെ ചതിക്കും നിങ്ങളെ, കൂട്ടുകാരിങ്ങനെ വഞ്ചിക്കും. മറിച്ച് അതല്ല വേണ്ടത്. നിങ്ങൾക്ക് എന്തറിയാം, അവർക്കെന്തറിയാം, കൊടുക്കുക, വാങ്ങുക. അത് ആശയം എഴുതിയത് കൊടുക്കാനല്ല, ചിന്തകൾ കൊടുക്കുക. എഴുതിയത് കൊടുക്കരുത്, അതൊരിക്കലുമില്ല. എഴുതി കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും കൊടുക്കാം. രണ്ടുപേരും എഴുതി കഴിഞ്ഞു, എന്നിട്ട് അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അത് പിയർ ഇവാലുവേഷൻ. അങ്ങനെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഓ ഇന്നതും കൂടി എഴുതാമായിരുന്നില്ലേ, ഇന്നതും കൂടി എഴുതാമായിരുന്നില്ലേ, അത് നമുക്ക് എൻറിച്ച്മെന്റിലേക്ക് വഴിതെളിക്കും എന്നുള്ളതാണ് ഏറ്റവും. മറ്റൊരു സംഗതിയാണ് ടേക്ക് റെഗുലർ ബ്രേക്ക്. 1 മണിക്കൂർ തുടർച്ചയായി ഇരുന്ന് പഠിക്കരുത്. 2 മണിക്കൂർ ഒട്ടും പഠിക്കരുത്. 3 മണിക്കൂർ ഒരു കാരണവശാലും പഠിക്കരുത്. പരീക്ഷാ കാലങ്ങളിൽ നമ്മൾ ആ ദിവസം മുഴുവനും ഇരുന്നിട്ട് ഒരിക്കലുമല്ല. 40 മിനിറ്റ് പഠിക്കുക, 10 മിനിറ്റ് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു മയക്കം, 10 മിനിറ്റ് ഒരു പാട്ട്, വേണമെങ്കിൽ ഒന്ന് അലക്കുക, വേണമെങ്കിൽ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് വാമപ്പ് ചെയ്യുക, ഒരു ചെറിയ തരത്തിലുള്ള ഒരു ബ്രേക്ക് നമ്മൾ എടുക്കുക. ഗാർഡനിങ് ഉള്ളതാണെങ്കിൽ ഗാർഡനിങ് ചെയ്യുക. ഒരു ചെറുതായ ഒരു കാ മണിക്കൂർ ഷട്ടിൽ കോക്ക് കളിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. ഒരു പാട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീടുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യുന്നുവെങ്കിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ്, അങ്ങനെ ചെറിയ ചെറിയ ബ്രേക്കുകളിലൂടെ ആ മറ്റ് പരിപാടികളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ ഈ പഠിച്ചതൊക്കെ Kirchhoff's law, Ohm's law, okay, P is directly proportional with supply. Okay. But P is inversely proportional with demand. Okay. അതിൻ്റെ ഫോർമുല ഇങ്ങനെയാണ്. സംഭവം നമ്മൾ അലക്കുകയോ മറ്റെന്തെങ്കിലും വർക്കോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളുടെ ഇടയിൽ ഈ ഒരു ചിന്തകൾ വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു റിവൈൻഡിന് പറ്റിയ, ഒരു റിഫ്രഷ്മെൻറ്റിന് പറ്റിയതാണ്. അങ്ങനെയുള്ള ചില ബ്രേക്കുകൾ നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ വാരി കോരി എല്ലാം അങ്ങ് കഴിക്കരുത്. പ്രത്യേകിച്ച് ജങ്ക് ഫുഡ് ഒരിക്കലും കഴിക്കരുത്. ജങ്ക് ഫുഡ് പരീക്ഷാ കാലഘട്ടങ്ങളിൽ സ്നാക്സ് ഓൺ ബ്രെയിൻ ഫുഡേ നമുക്ക് കഴിക്കാവൂ. ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. 8 മണിക്കൂർ ഉറങ്ങണം. മറ്റാരും അത് പ്രോത്സാഹിപ്പിക്കില്ല, പക്ഷെ ഞാൻ എന്നുള്ള വ്യക്തി പ്രോത്സാഹിപ്പിക്കുന്നു. 8 മണിക്കൂർ പരീക്ഷാ ദിവസങ്ങളിൽ ഉറങ്ങുക. ബ്രെയിനിന് ഒരു ഹെൽത്തി ബ്രെയിനും അതുപോലെ തന്നെ വിറ്റമിൻ ഡി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. സ്നാക്സുകൾ വാരി വലിച്ച് എണ്ണപ്പലഹാരങ്ങളൊന്നും കൂടുതൽ കഴിക്കരുത്. ജങ്ക് ഫുഡ് ഒന്നും കഴിക്കരുത്. നല്ല മനോഹരമായ ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ലിക്വിഡ് ഫുഡുകൾ, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഫുഡുകൾ, അങ്ങനത്തത് കഴിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ എക്സാം ഡേ, അതിൻ്റെ തലേ ദിവസം ഞാൻ ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്യും, ഇന്നത് ചെയ്യും, ഒരു ചെറിയ പ്ലാൻ തയ്യാറാക്കുക. Plan your exam day. Exam ദിവസം അതിൻ്റെ തലേ ദിവസം ഇത്ര മണിക്ക് ഇന്ന മെറ്റീരിയൽ കൃത്യമായി എല്ലാം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാൽക്കുലേറ്റർ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. റൈറ്റിംഗ് മെറ്റീരിയൽസ് എല്ലാം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നേരത്തെ തന്നെ പോവുക. പ്രത്യേകിച്ച് ഈ കോവിഡ് കൊറോണ 19 കാലഘട്ടമായതുകൊണ്ട് 2 മാസ്കും അതുപോലെ തന്നെ സാനിറ്റൈസേഷനും എല്ലാം കൈവശമുണ്ട് എന്ന് കരുതുക. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. സോഷ്യൽ എത്തിക്സ് കൃത്യമായി പാലിക്കുക. ഗവൺമെൻറ് തരുന്ന റൂൾസ് കൃത്യമായി പാലിക്കുക. 1 മണിക്കൂർ നേരത്തെ എക്സാമിനേഷൻ ഹാളിലേക്ക് എത്തുക. തലേ ദിവസം കൂടുതൽ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക. നന്നായി ഉറങ്ങുക. നല്ല വിശ്രമിക്കുക. നേരത്തെ തന്നെ പഠിക്കുക. പഠിച്ചതിനെല്ലാം നന്നായി ഓർത്തെടുക്കുക. ഇങ്ങനെ മനോഹരമായ ദിവസങ്ങളിലൂടെ താങ്കൾക്ക് പോകാൻ എന്തുകൊണ്ടും നമുക്ക് പ്ലെന്റി ഓഫ് വാട്ടർ വേണം. നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് നല്ല വാട്ടർ ഇൻടേക്ക് വേണം. അത് വെള്ളത്തിൽ കുതിർന്ന് കിടക്കുന്ന തലച്ചോറ് എത്രത്തോളം ആക്റ്റീവായിരിക്കും, അതുപോലെ എപ്പോഴും ഒരു ഈർപ്പം ശരീരത്തിൽ, എപ്പോഴും ഒരു ഉണക്കം തൂങ്ങിക്കൊണ്ടുള്ള ഒരു ഡ്രൈ ഡോക്ടറുടെ അടുത്ത് പോയാൽ ആദ്യം ഡോക്ടർ നോക്കുന്നത് എന്താണ്? കണ്ണ് പരിശോധിക്കുന്നു, അതിൽ ഈർപ്പമുണ്ടോ എന്നുള്ളതാണ് ഡോക്ടറുടെ പരിശോധന. ബ്ലഡ് സർക്കുലേഷനൊക്കെ എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത്. അതിനെല്ലാം നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് സമയം നൽകുന്നത് വെള്ളമാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ ഇൻടേക്ക് വളരെ നന്നായി എടുക്കുക. എല്ലാ നന്മകളും, എല്ലാ മനോഹരമായ നന്മകളും പിരിമുറുക്കങ്ങളെല്ലാം ഇല്ലാതെ you can do it, you can do it, you can do it എന്ന് വെറുതെ കയ്യിൽ എഴുതി വെച്ചത് കൊണ്ട് കാര്യമില്ല. മനസ്സുകൊണ്ട് താങ്കൾ മനസ്സുകൊണ്ട് തന്നെ എഴുതി വെക്കുക. എല്ലാ മനോഹരമായ പ്രവർത്തനങ്ങളിലൂടെ താങ്കൾക്ക് ഉന്നതങ്ങളിലേക്ക് എത്താൻ പറ്റും. ഞാൻ ഈ നൽകിയ ഇൻഫർമേഷൻസ് താങ്കൾക്ക് തൃപ്തികരമായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. IGNOU പരീക്ഷകൾ അന്നും ഇന്നും എപ്പോഴും മധുരതരമാണ്, ലളിതമാണ്, സുന്ദരമാണ്, സ്മാർട്ടാണ്. താങ്കളും വളരെ സ്മാർട്ടാണ്. താങ്കളെ ഞാൻ ഷെല്ലി പണ്ട് ഉപമിച്ചത് അങ്ങനെയാണ്. അത് സ്വീറ്റ് നമ്മുടെ സ്കൈലാർക്കിൻ്റെ ആ ഒരു മനോഹരമായ ഗാനവീചി അല്ലെങ്കിൽ ആ ഗാനശകലം അഥവാ കുക്കു വോയിസ്, അത് സ്വീറ്റസ്റ്റ് എന്ന് കമ്പയർ ചെയ്തത്, that means voice noise is compare with the sweet എന്നുള്ള ആ ഒരു രസകരമായ ഒരു അനുഭവമാണ് ഈ സന്ദർഭത്തിൽ എനിക്കും താങ്കളോട് പറയാനുള്ളത്. IGNOU പരീക്ഷകൾ വളരെ ലളിതമാണ്, സ്വീറ്റസ്റ്റ് ആണ്. ആവോളം നമുക്ക് മനോഹരമായി ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള സന്തോഷ വർത്തമാനങ്ങൾ, ഇത്തരത്തിലുള്ള മോട്ടിവേഷണൽ ഇൻഫർമേഷൻസ്, എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻസ് താങ്കൾക്ക് ലഭിക്കുന്ന mnotes നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്കളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യുക, പരമാവധി പേർക്ക് ഇത് ഷെയർ ചെയ്യുക. എല്ലാ നന്മ നിറഞ്ഞ അധ്യയന ദിവസങ്ങൾ ആശംസിക്കുന്നു. നല്ല ശുഭകരമായ പരീക്ഷാ ദിനങ്ങൾ ആശംസിക്കുന്നു. നല്ല ജോലിക്കുള്ള തയ്യാറെടുപ്പ് താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസരം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.